സ്ഥലത്തുനിന്ന് പോവാനായിട്ട് എനിക്കിഷ്ടമല്ല.
പോവാൻ തോന്നില്ല.
കാരണം ഞാൻ കുറേ നാളുകളായിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക ഒറ്റപ്പെടൽ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് ആളുകളുള്ള പോലെയും ഒരുപാട് ഒരുപാട് സന്തോഷം കിട്ടുന്ന ഒരു സ്ഥലമാണിത്. പിന്നെ എന്തിനാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്? എനിക്ക് ഈ വീട്ടിൽ നിന്ന് പോകാനായിട്ട് ഒട്ടും ഒരു 0.01 പോലും എനിക്കിഷ്ടമല്ല. ഈ ഒരു ഷോ 100 ദിവസമല്ല, 500 ദിവസമല്ല, 1000 ദിവസമല്ല, 2000 ദിവസം ഇവിടെ നടന്നാലും എനിക്ക് ഈ വീട് വിട്ടു പോകണമെന്നുള്ള യാതൊരു, ഈ വീട് വിട്ടു പോകാനായിട്ട് യാതൊരു ഇഷ്ടവുമില്ല.
ഉം.
അതാ ഞാൻ പറഞ്ഞത്, രാത്രി ആവരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അത്രമാത്രം ഫാസ്റ്റായിട്ടാണ് ഓരോ ദിവസങ്ങളും ഇപ്പോൾ കടന്നു പോകുന്നത്.
ശരിയാ.
നമുക്ക് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാല് നമ്മളെ സ്നേഹിക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാവണം.
അതെ, ഉണ്ടാവണം.
അതേപോലെ
ചേട്ടനെ സ്നേഹിക്കാൻ ആരും ഉണ്ടായിരുന്നില്ലേ?
നമുക്ക് സ്നേഹിക്കാനായാലും ആരെങ്കിലുമൊക്കെ ഉണ്ടാവണം. നമ്മളെ സ്നേഹിക്കാനും നമുക്ക് സ്നേഹിക്കാനും ആരെങ്കിലുമൊക്കെ ഉണ്ടാവണം.
അതെന്ത്?
എന്നാൽ മാത്രമാണ് ഒരു ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാവുള്ളൂ.
അതാണ് ഞാൻ ചോദിച്ചത്, ഇവിടെ വരുന്നതിന് മുന്നേ സ്നേഹിക്കാനായിട്ട് ആൾക്കാരുണ്ടായിരുന്നില്ലേ?
അപ്പോ അങ്ങനെ കുറേ നാളുകളായിട്ട് ഒരു ഒരു എന്താ പറയാ, ഒരു മെക്കാനിക്കൽ ലൈഫായിരുന്നു എൻ്റെ. അപ്പൊ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോ എനിക്ക് സ്നേഹിക്കാനും എന്നെ സ്നേഹിക്കാനും ഒരുപാട് ഒരുപാട് ആളുകൾ.
എന്നെ സ്നേഹിക്കാനും പുറത്തും ചേട്ടനെ സ്നേഹിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ.
അപ്പോ അത് കാണുമ്പോ ഇപ്പോ ഒരു വഴക്കുണ്ടായാലും അടുത്ത നിമിഷം വന്ന് സ്നേഹത്തോടെ പെരുമാറുന്നു. അപ്പോ അത് കാണുമ്പോ അത്രയും നല്ലൊരു സ്ഥലം വിട്ടു പോകാനായിട്ട് ഞാൻ എന്തിനാ ആഗ്രഹിക്കണം?
ഓ അങ്ങനെ. ഉം ഉം. അപ്പൊ ശരിക്കും മിസ് ചെയ്യും.
എനിക്ക് ഒട്ടുണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം സ്നേഹിക്കാനോ സ്നേഹിക്കപ്പെടാനൊന്നും ആളുകളില്ലെങ്കിൽ പിന്നെ കാശ് അല്ലെങ്കിൽ പണം എന്ന് പറയുന്നത് വെറും കടലാസ് തുണ്ടുകൾ മാത്രമാണ്.
ഒരു കാര്യമില്ല.
അതിനർത്ഥമില്ല.
അപ്പൊ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഇപ്പൊ എനിക്ക് അത് ഞാൻ പറഞ്ഞു, ഇവിടുത്തെ ജീവിതത്തിൽ ഞാൻ 100% സന്തോഷവാനാണ്. അതുകൊണ്ടാണ് ഞാൻ ആഗ്രഹിക്കുന്ന മനസ്സുകൊണ്ട് ഷോ കഴിയരുത്, കഴിയരുത്.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ കഴിയുമ്പോ പോണം.
എനിക്കങ്ങനെ ചിന്തിക്കാൻ പോലും ഇഷ്ടമല്ല. ചിന്തിക്കാൻ പോലും, എൻ്റെ മനസ്സിൽ ചിന്തിക്കാൻ പോലും എനിക്കത് ഇഷ്ടമല്ല. ഈ ഷോ കഴിയുന്നു അല്ലെങ്കിൽ തീരുന്നു, എല്ലാവരെയും പുറത്തു പോകണമെന്ന് പറയുന്നു, അതൊന്നും എനിക്ക് ലെവലേശം ചിന്തിക്കാൻ പോലും ഇഷ്ടമല്ല.
അപ്പൊ ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ പോയപ്പോഴോ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരുന്നില്ലേ?
ആദ്യത്തെ നാളുകളിലൊക്കെ ആളുകൾ പോകുമ്പോൾ എനിക്ക് അങ്ങനെ യാതൊരു തരത്തിലുള്ളൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നില്ല.
ഉം.
പിന്നെ പോകെ പോകെ ആളുകൾ ഇങ്ങനെ പോകുമ്പോൾ മനസ്സിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു വേദനയാണത്.
അവരെ നമുക്ക് പുറത്തായാലും കാണാൻ പറ്റില്ലേ? അത് ഒരുമിച്ച് ഈ വീട്ടില് ഇല്ലാത്തത് കൊണ്ടാണോ?
എനിക്കൊരു കംഫർട്ടബിൾ സ്പേസ് തന്നത് ഈ വീടാണ്.
ഉം. ഈ വീട്ടിലെല്ലാരും വേണം.
ഈ വീടാണ് എനിക്ക് എന്നെ മനസ്സിലാക്കാനും എനിക്ക് ഞാൻ ആരാണെന്ന് മനസ്സിലാക്കി തന്നത് ഇതാണ്, ഈ വീടാണ്.
ഉം, അതെ.
അപ്പൊ പിന്നെ ഈ വീട്ടിൽ നിൽക്കാനല്ലേ ഞാൻ ആഗ്രഹിക്കുന്നത്.
ശരിക്കും ചേട്ടൻ ഇങ്ങനെ അല്ലായിരുന്നോ?
കുറേ നാളുകളായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു തരം മെക്കാനിക്കൽ ലൈഫ്.